സർ, നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറയിൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടുതലാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ? എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം? ഇപ്പോൾ കുറേ കുട്ടികൾ മരിക്കുന്ന ഒരു സാഹചര്യം ഈ അടുത്ത കാലത്തുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റി സാറിന് എന്താണ് പ്രതികരിക്കാനുള്ളത്?
സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടുതലാണ്. കാരണം ഇപ്പോൾ എല്ലാവരും തന്നെ ബുക്കും സോഷ്യൽ മീഡിയ ഇപ്പം ഫോണിന് ഒരുപാട്, എപ്പോഴും ഫോണിലാണ്, എന്ത് കാര്യത്തിനും ഫോണിലാണ്, എന്തിനും ഫോണിന് വേണ്ടിയിട്ട് മാത്രം ഉള്ള ഒരു ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ചെറിയ കുട്ടികളിൽ തന്നെ എല്ലാവരിലും പ്രായമുള്ള എല്ലാവരിലും പണ്ടത്തെ ആ ഒരു ഇതില്ല, ഒരുപാട് ഒരു ബന്ധം ഇല്ല.
അതുപോലെ നമ്മൾ ഈ സെൽഫീസ് ഒക്കെ എടുക്കുന്നത് അപകടം പിടിച്ച സ്ഥലങ്ങളിൽ നിന്നാണ്.
അതുപോലെ തന്നെ ആ ആ ആ ആ ആ സെൽഫി എടുക്കുന്നത് ഭയങ്കര ഇതാണ്.
അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
കാരണം അത് എനിക്കറിയാവുന്നുള്ള ഒരുപാട് ഒന്ന് രണ്ട് പയ്യന്മാർ ഇങ്ങനെയൊക്കെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ഒരു എന്തോ ഒരു അഡിക്ഷനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അത് ഈ ഫോൺ ഉപയോഗം കുറയ്ക്കണം. വേറെ രീതിയിൽ നമ്മൾ അത് ഉപയോഗം കുറയ്ക്കണമെങ്കിൽ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ വേറെ രീതിയിൽ നമ്മൾ വായനയോ അങ്ങനെ പുസ്തകം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ്, ഗെയിംസ്, പ്ലേസ് ഗെയിംസ്, വേറെ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ ഈ ഫോണിന് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ വേറെ രീതിയിൽ നമ്മൾ മാറ്റി വേറെ രീതിയിൽ എടുക്കുന്ന വന്നാൽ മാത്രമേ ഇങ്ങനെ ഈ ഒരു രീതി മാറ്റിയെടുക്കാൻ പറ്റൂ. അല്ലാത്തിടത്തോളം കാലം എപ്പോഴും ഇതേപോലെ തന്നെ ഫോണിൽ എപ്പോഴും ആരെ നോക്കിയാലും ശരി, എപ്പോഴും ഒന്നീ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഈ ഫോണിൽ ഉള്ള ഈ ഫോട്ടോ ഇങ്ങനെയൊക്കെയുള്ള സെൽഫി എടുപ്പ്.
ഈ സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളെ പറ്റി.
സോഷ്യൽ മീഡിയ സൗഹൃദം അത്ര ജെന്യൂനായിട്ട് ആയി കാണേണ്ടതില്ല. ഇപ്പോൾ ഫോണെന്ന് പറയുമ്പോഴത്തേക്കും എത്രത്തോളം നമുക്ക് അത്രത്തോളം കൊള്ളാവുന്നതുമുണ്ട്, ഇല്ലെന്നല്ല, വിശ്വാസ്യമല്ല. നമ്മൾ നേരിട്ട് കണ്ട ഒരാളിനെ വ്യക്തിയെ സംസാരിക്കുന്നതും സംസാരിച്ചിരിക്കുന്നതും ചർച്ച ചെയ്യുന്നതും അതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അന്തരംഗമുണ്ട്. അല്ലെങ്കിൽ ഒരാളിനെ നമ്മൾ ഫോണിൽ കൂടി പരിചയപ്പെട്ട് കാണുമ്പോൾ വേറൊരാൾ ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയാണ് കൂടുതലും. അപ്പോൾ സൗണ്ട് ശബ്ദം കേൾക്കുമ്പോൾ ആൾ കൊള്ളാം, കാണുമ്പോൾ വേറൊരു ഇതായിരിക്കും. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേക്ക് ജെന്യൂനാണ് 100%. ഫോണിൽ അത്രത്തോളം എന്നല്ല, ജെന്യൂൻ അല്ല, കുറച്ചൊക്കെ കുറേയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ നമ്മൾ നേരിട്ട് കണ്ട് ഒരാളിനെ പരിചയപ്പെട്ട് അയാളുടെ ഫോൺ നമ്പർ വാങ്ങിക്കും, അല്ലെങ്കിൽ അയാളായിട്ട് ഒരിത്, അങ്ങനെയൊക്കെയുള്ള സൗഹൃദങ്ങൾ ഫ്രണ്ട്ഷിപ്പുകൾ നമുക്ക് എപ്പോഴും നിലനിൽക്കും. കാരണം നമ്മൾ അടുത്തറിയുന്നവരാണ്. ഫോണിലാകുമ്പം അത്ര അടുത്തറിയാനും അത്ര അടുത്തറിയുന്ന ഇതല്ല, അടുത്തറിയാൻ പറ്റില്ല. നമ്മൾ നേരിട്ട് കാണുന്നില്ല, ആളിനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇത് കിട്ടുമല്ലോ, ഒരു ഐഡിയ കിട്ടും. അതൊക്കെയാണ് ശരിക്കും ആവശ്യം.
എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെ വാട്സപ്പ് വഴി ഇതുവഴി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ന്യൂസ് വഴി. അപ്പോൾ അതെന്താണെന്ന് ഇതിൽ നിങ്ങൾ അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട.
അല്ല, ഇവർക്ക് ഇങ്ങനെ കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് കാരണം എന്തെങ്കിലും
കൂടുതൽ വരുന്നുണ്ട് ഉപയോഗിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് ക്യാൻസലാക്കണം. കുട്ടികൾ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംഭവങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു.
കുട്ടികൾക്കിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അപ്പോൾ അതെന്താണെന്ന് അതിൻ്റെ നടപടി എടുത്ത് സ്വീകരിക്കണം.
തീർച്ചയായിട്ടും അത് അമിതമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി അവർക്ക് ഈ ചെറിയ പ്രായത്തിലെ, ഇപ്പം ഇവിടെ നമ്മൾ ലൈബ്രറിയുടെ മുന്നിലാണ് നിൽക്കുന്നത്, അവർക്ക് വായിക്കാനും കുറേ അത് മാത്രമല്ല എന്നുള്ള ഒരു ലോകം വായനയിലൂടെയൊക്കെ തുറന്നു കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. അവർക്ക് ശരിക്കും അറിയില്ല, സോഷ്യൽ മീഡിയയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക് അറിയില്ല പുറത്ത് വേറൊരു ലോകമുണ്ട് എന്നുള്ളത്. അപ്പോൾ
അതുപോലെ റീൽസ് എടുക്കാനും അല്ലെങ്കിൽ സെൽഫീസ് എടുക്കാനും അപകടം പിടിച്ച സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു സമീപനം കാണാൻ കഴിയും.
ഉണ്ട് ഉണ്ട്.
അപ്പം അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
നല്ലതാണ്, നല്ലതാണ്, കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അതിനുള്ള അറിവും പക്വതയും പ്രാപ്തിയൊക്കെ ഉണ്ടായിട്ട് മാത്രം ചെയ്യുക. നമ്മൾ ഒരു എടുത്തു ചാട്ടം എന്ന് പറയുന്നത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഒരാൾ അത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മളും അത് ചെയ്യണമെന്നില്ലല്ലോ. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ എന്താണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളതിലോട്ട് പോകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് തെളിഞ്ഞു വരും.
അല്ല, ഏത് മീഡിയ ആയാലും ശരി തന്നെ, അതിനകത്ത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അത് പോസിറ്റീവായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, നെഗറ്റീവായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദോഷം ചെയ്യും. ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ആവശ്യമില്ലാതെയാണല്ലോ പെമ്പിള്ളേർ ഇതൊക്കെ ഉപയോഗിക്കുക. ആണുങ്ങളും പയ്യന്മാരും അങ്ങനെ തന്നെ. ആവശ്യത്തിന് ഇത് ഉപയോഗം തന്നെ. അത് കഴിഞ്ഞാൽ കുറച്ച് ദോഷമുണ്ട് തല്ലിക്കും. അങ്ങനെയാണ് അതിൻ്റെ പോക്കുകൾ, അങ്ങനെയാണ്. അത് നിയന്ത്രിക്കാൻ ഒക്കുമെന്ന് തോന്നണില്ല, അത് കൂടിക്കൊണ്ട് വരികയുള്ളൂ. അങ്ങനെയാണ് കാര്യം. ഇപ്പോൾ പിച്ചക്കാരന്മാരുടെ കയ്യിൽ വരെ ഒരു രണ്ടും മൂന്നും മൊബൈലാണ് കയ്യിലിരിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ടേ ഒരെണ്ണമുണ്ട്, ആവശ്യത്തിന് മാത്രം വിളിക്കും, അല്ലാതെ ഒന്നും വിളിക്കില്ല.
മൊബൈൽ ഫോണിൽ അഡിക്റ്റ് എന്ന് പറയാൻ ഒക്കില്ല, അഡിക്റ്റ് ആക്കി തീർക്കുക എന്നാണ്. മനസ്സിലായില്ലേ? ഒരു സെയിൽസ് ടെക്നിക്കാണ്, സെയിൽസ് ടെക്നിക്കാണ്.
എങ്ങനെയാ? ആ.
ഒരിക്കലും മാറ്റാൻ ഒക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ വേൾഡ് വൈഡായിട്ട് ഇങ്ങനെ കിടക്കുക, ഒരിക്കലും നമുക്ക് മാറ്റാം, ഒഴിഞ്ഞു നിൽക്കാനോ ഒക്കില്ല. നമ്മൾ സ്വയം നിയന്ത്രിച്ചാൽ മതിയാവും.
ഇന്നത്തെ രീതിയിൽ ഇന്നത്തെ കുട്ടികൾ പിഴച്ചു പോവുകയാണ്. കാരണം ഫോണിൽ കൂടെയൊക്കെ അവരെ ബന്ധപ്പെട്ട് പിന്നെ സമൂഹത്തിനെ ഇല്ലാതെയാക്കുകയാണ്. പഴയ തലമുറയാണ് നല്ല രീതിയിലുള്ള പോക്ക്. ഇപ്പോൾ അത് വിദ്യാഭ്യാസവും അവർ ബുക്ക് വായനയില്ല, പേപ്പർ വായനയില്ല, ചുമ്മാ ഫോണിൽ കളിച്ച് കളിച്ച് ഇരിക്കുന്നതല്ലാതെ തലമുറ വളരെ മോശം. ഇനി വരുന്ന കാലത്ത് 2030 35 ആകുമ്പം വളരെ മോശമായിരിക്കും. ധാരാളം കുട്ടികൾ, ഭൂരിഭാഗം കുട്ടികളും വിദേശത്താണ് പോണത്. നമ്മളുടെ ഒരു കുട്ടി ഡോക്ടർ ഇപ്പം റഷ്യയിൽ പോയിരിക്കുക. അപ്പോൾ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടും പിന്നെ സാമ്പത്തിക ശേഷി കുറവോ ഇവിടുത്തെ പണപ്പെരുപ്പം കൊണ്ടുമാണ് കുട്ടികൾ വെറുതെ വെളിയിലോട്ട് പോണത്. അല്ലാതെ ഇവിടെ പണ്ടൊക്കെ ഇവിടെയല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കൂടുതൽ അവർക്ക് താല്പര്യം, അവർക്ക് അതാണ് വിദേശത്ത് പോണത്. ഇത് മാറ്റണമെങ്കിൽ സർക്കാർ വിചാരിച്ചാലേ മാറ്റാനൊക്കുള്ളൂ. സർക്കാർ നിയന്ത്രണത്തിലുള്ള കോളേജുകളും മറ്റുമൊക്കെ ഉണ്ടാവണം. അതിന് സാമ്പത്തികമായിട്ട് സർക്കാരിനില്ലാത്തത് കൊണ്ടാണ് വിട്ടുപോകുന്നത്. അപ്പോൾ അവർക്ക് വിദേശത്ത് നടക്കുന്നത് പോലെയുള്ള ക്ലാസ്സുകളും സൗകര്യങ്ങളൊക്കെ ഈ സംസ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ അവർ പോകില്ലായിരുന്നു, നല്ല കുട്ടികളായി മാറിയേനെ. വിദേശ പോണ കുട്ടികൾ പലരും പല രീതിയിലാണ് വരണത്. ചിലർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ചിലർ പിന്നെ അടിച്ച് കൊല്ലുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ധാരാളം വരുന്നുണ്ട്. മുമ്പത്തേക്കാട്ട് വളരെയേറിയ കൂടുതൽ സംഭവങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൽ നല്ല കാര്യങ്ങൾ ഒരുപാട് ഉണ്ട്. പക്ഷെ കുട്ടികളത് ഒരുപാട് മിസ്യൂസ് ചെയ്യണം. അവരുടെ പ്രായത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് അവരെ കുറ്റം പറയാം. പക്ഷേ വീട്ടുകാർ അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഞാനൊരു അനുഭവം പറയാം. ഞാനൊരു ട്രെയിൻ യാത്രയിൽ വന്നപ്പോഴത്തേക്ക് ചെറുപ്പക്കാരായ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. ഒരു 3 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി. ഈ കുട്ടി ഒരേ ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്നിപ്പോൾ ഈ പാരൻസ് രണ്ടുപേരും മൊബൈൽ വെച്ചിരിക്കുകയാണ്. ഈ കുട്ടിക്ക് വേണ്ടത് മൊബൈലാണ്. ഒടുവിൽ അമ്മ മടിയിലിരുത്തിക്കൊണ്ട് ഇതിന് വേറെ കാർട്ടൂണൊന്നും വേണ്ട എന്നാണ് കുട്ടി പറയുന്നുണ്ട്. റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാരൻസിൻ്റെ കുഴപ്പം തന്നെയാണ്.
ഈ സെൽഫി എടുക്കുന്നത് അപകടം പിടിച്ച സ്ഥലങ്ങളിൽ, കൊക്കയുടെ സൈഡിൽ വെച്ചും കടലിൻ്റെ വക്കത്ത് വെച്ചൊക്കെ
ബോധവും വിവരവും ഇല്ലാത്തതുകൊണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇതിനെക്കുറിച്ച് നിർദ്ദേശമൊന്നുമില്ല.
എന്തെങ്കിലും നിർദ്ദേശം?
കുട്ടികൾ എന്തെങ്ങനെ ആയിപ്പോണെന്നുള്ള ഞാൻ പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞാൽ നല്ല അധ്യാപകർ വേണം. പ്രീ പ്രൈമറിയിലെ അധ്യാപകർക്ക് ആണ് നല്ല ട്രെയിനിങ്ങും കൊടുത്ത് ഒരു 5 വയസ്സ് വരെയുള്ള ഒരു അധ്യാപകർ നല്ലതായിരുന്നാലും ഒരു പരിധി വരെ ശരിയാക്കാം. ഇപ്പം പാരൻസിന് അറിവില്ലാത്ത പാരൻസ് ആണെങ്കിൽ പോലും 5 വയസ്സിൽ ഈ പാരൻസ് മീറ്റിംഗൊക്കെ വിളിച്ച് കൂട്ടിയിട്ട് ഒരുവിധമൊക്കെ കുറച്ചൊക്കെ മാറി വരാം. ഹാബിറ്റ് ഫോം ചെയ്യുന്ന മുമ്പേ തന്നെ ഇതിനെ ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ വന്നോളും.
എന്താണ് ഇന്നത്തെ പേപ്പറിൽ ഞാൻ വായിച്ചതാണ്, prevention is better than cure. Prevention ശരിക്കും പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം പണ്ടത്തെ ജോയിൻറ്റ് ഫാമിലിയിൽ നിന്ന് നമ്മളിപ്പോൾ അണുകുടുംബങ്ങളിലേക്ക് മാറിയതിന് ശേഷം ആർക്കും ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അത് കാരണം തന്നെ ലഹരി എവിടെ നോക്കിയാലും ഏത് ഫംഗ്ഷനായാലും കല്യാണത്തിനായാലും മരണത്തിനായാലും ജനനത്തിനായാലും എല്ലാം ലഹരി ഉണ്ടെങ്കിലേ അതൊരു പൂർണ്ണമാകൂ എന്നുള്ളൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ വലിയൊരു വിപത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ചുമതല തന്നെയാണ്.
നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയ അമിതമായിട്ട് ഉപയോഗിക്കും.
അതെ, സോഷ്യൽ മീഡിയയിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഏത് ഫീൽഡ് നോക്കിയാലും കുട്ടികളുടെ ഈ 5ാം ക്ലാസ്സും 6ാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേരെ പോലും എടുത്ത് അവരെ ഈ ലഹരികൾ കൊടുത്ത് അവരെ വീട്ടുകാരിൽ നിന്നും അകറ്റി ആ പിള്ളേരുടെ ജീവിതം കുഞ്ഞിലേ തന്നെ കുരുന്നിലേ തന്നെ നുള്ളിക്കളയുന്ന ഒരു പ്രവണതയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആപത്തിൽ നിന്ന് നമ്മളെ പൊതുജനം ഒന്നായി പുറത്തിറങ്ങി അതിനെ ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. പിന്നെ
ഈ റീൽസ് എടുക്കുന്നതും അതുപോലെ സെൽഫീസ് എടുക്കുന്നതും കടലിന്റെ സമീപത്ത് ആപത്ത് ഒരുപാട് വരുന്ന സ്ഥലത്ത് അതിനെ പറ്റിയിട്ട്.
അതുപോലെ അതാ അതുപോലെ ഇപ്പം റീൽസ് ഇപ്പം സർവ്വസാധാരണമാണല്ലോ, എല്ലാത്തിനും റീല് തന്നെയാണ്. അപ്പോൾ അത് കാരണം കുട്ടികളും അതുപോലെ തന്നെ വിവാഹത്തിനായാലും എല്ലാവരും റീൽസ് എടുത്ത് എത്രയോ ആപത്തുകളുണ്ടായത് നമുക്കിപ്പം അറിയാവുന്നതാണ്. ഈ കടൽക്കരയിലും അതുപോലെ ഈ എന്താണ് പ്രിവെൻഷൻ ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോലും അവിടെ ചെന്നിരുന്ന് റീലെടുക്കുക, അങ്ങനെ എത്രയോ കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ ജീവിതം തന്നെ ജീവഹാനി തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഈ സോഷ്യൽ മീഡിയ തന്നെയാണ് അതിന് ഏറ്റവും കൂടുതലായിട്ട് എന്താ പറയേണ്ടത്, ഒരു സ്വാധീനം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എന്തൊക്കെ നിർദ്ദേശം കൊടുക്കാം?
ഇതൊരു പരിധിവരെ നമുക്ക് കുട്ടികളിലെ തന്നെ ഈ സ്കൂൾ തലങ്ങളിലെ തന്നെ ഇതിനൊരു എന്താണ് വിദ്യ ഒരു സബ്ജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഓരോ പീരിയഡ് തന്നെ കൊടുക്കുക. ചെറിയ ക്ലാസ് തൊട്ടേ തന്നെ ശരിക്കും എനിക്ക് തോന്നുന്നു LKG മുതലേ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഇതിനൊരു മറ്റ് പീരിയഡുകൾ കൊടുക്കും പോലെ തന്നെയാണ് ഈ ലഹരിക്കെതിരെയുള്ള ഒരു ക്ലാസ് തന്നെ കൊടുത്തുകൊണ്ട് പിള്ളേരെ ബോധവൽക്കരിക്കുക, കുട്ടികളെ ബോധവൽക്കരിക്കുക, രക്ഷകർത്താക്കളെ ബോധവൽക്കരിക്കുക, രക്ഷകർത്താക്കളും കുട്ടികളുമായിട്ടുള്ള മിംഗ്ലിങ് കുറച്ചുകൂടെ കൂടുതലാക്കുക. ഇതിപ്പോൾ ആർക്കും സമയങ്ങളില്ലല്ലോ. അപ്പോൾ രക്ഷകർത്താക്കൾ ഒരു വഴിക്ക് പോകുന്നു, കുട്ടികൾ വേറൊരു വഴിക്ക് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വലിയ വലിയ ഫോണും വില കൂടിയ എല്ലാ സൗകര്യങ്ങളും ഉള്ള എന്താണ് ടെക്നോളജി ഇത്രയും ഇമ്പ്രൂവ് ആയതിനു ശേഷം ഒരുപാട് പിന്നെ കിട്ടാത്തതായിട്ടൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്ക് അറിഞ്ഞൂടാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ അതിനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ നിന്ന് തന്നെ സ്കൂൾ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുക. പിന്നെ രക്ഷകർത്താക്കളെ ഒരു പരിധിവരെ കൗൺസിലിംഗ് കൊടുക്കുക. കുട്ടികളെ എങ്ങനെ ശരിക്കും വളർത്തണമെന്നും എങ്ങനെ പഠിപ്പിക്കണമെന്നും ഏതൊക്കെ രീതിയിൽ അരുത്. If you want to say no, we must say no, and if you want to say yes, we must say yes എന്നുള്ള നിലയ്ക്ക് തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് ഈ വലിയൊരു ആപത്തിൽ നിന്ന്, കാരണം മനുഷ്യൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ഒരു ധാരണയും നമുക്കില്ല. കാരണം ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വീട്ടിലെത്തുമെന്ന് പോലും അറിയില്ല, എന്തൊക്കെ ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഡീഗ്രഡേഷനിൽ നിന്ന് നമുക്കൊരു മുക്തി ഉണ്ടായേ മതിയാവൂ. അതിനെ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഓക്കെ.
പ്രശ്നം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ നമ്മളെ വളർന്ന കാലഘട്ടമല്ല ഇപ്പം കുഞ്ഞുങ്ങൾ. എനിക്കട ഇവിടെ വന്നാൽ പല പല കാഴ്ചകളും കാണാം. നമ്മൾ കണ്ടില്ലാത്ത കാഴ്ചകളൊക്കെ കാണാം. നമ്മളെ മക്കളും വളർന്ന് വരുന്ന തലമുറയാണ്. അതുകൊണ്ട് ഒരുപാട് വൃത്തികെട്ട സീനുകൾ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ മൊബൈൽ കൊണ്ട് ദോഷമുണ്ട്, ഉപയോഗമുണ്ട്.
ഇത്തരത്തിലാണ് ഇവർ നമ്മളോട് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളും മിതമായ സോഷ്യൽ മീഡിയ ഇടപെടലുകളും നല്ലതു തന്നെയാണ്. എന്നാൽ അമിതമായാൽ അമൃതം വിഷം എന്ന ചൊല്ല് ഇവിടെ പ്രസക്തമാവുകയാണ്. പക്വതയോടെ കാര്യങ്ങൾ വേർതിരിച്ചറിയാനും തീരുമാനങ്ങൾ എടുക്കാനും ധൈര്യമുള്ള ഒരു തലമുറ സോഷ്യൽ മീഡിയയുടെ പൊള്ളത്തരങ്ങളിൽ വീണു പോകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.